മധുരയിൽ നിന്നും കൈരളി ന്യൂസിനൊപ്പം ചേരുന്നത് സംസ്ഥാനത്തിൻ്റെ സഹകരണ മന്ത്രി, രജിസ്ട്രേഷൻ മന്ത്രി ശ്രീ വി എൻ വാസവനാണ്. ദേവസ്വം മന്ത്രിയാണ്, തുറമുഖ വകുപ്പിൻ്റെ മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം പാർട്ടിയുടെ സിപിഐഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. ഇപ്പോൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിനായി മധുരയിലെത്തിയപ്പോഴാണ് നമ്മളോട് സംസാരിക്കുന്നത്. മിനിസ്റ്റർ, ഈ പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു സമയത്താണ് നമ്മുടെ ഈ സംസാരം. വളരെ പ്രധാനപ്പെട്ട അങ്ങയുടെ ഒരു വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു വലിയ വാർത്ത കേരളത്തിലാകെ വന്നിട്ടുണ്ട്. അത് ഈ കൂടൽമാണിക്യം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ശ്രദ്ധയിൽപ്പെട്ടല്ലോ, ജാതി വിവേചനം നേരിട്ടു എന്ന് പറഞ്ഞ ബാലു ആ ജോലി രാജിവെച്ചു എന്നുള്ളതാണ്. ദേവസ്വം വകുപ്പിൻ്റെ മന്ത്രിയുടെ ശ്രദ്ധയിൽ വന്നോ അത്?
വന്നിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കാണ് ബാലു രാജിക്കത്ത് നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയത്. ഞങ്ങളതിനു മുമ്പ് തന്നെ ബാലുവിനെ ബന്ധപ്പെട്ട് നമ്മുടെ ഓഫീസിൽ തന്നെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിൽ ജോലി ചെയ്യാനുള്ള എല്ലാ സംരക്ഷണവും ഉറപ്പാക്കുമെന്നും ആ ജോലിയിൽ അദ്ദേഹം തുടരണമെന്നും നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളാണ് അദ്ദേഹം ഇന്നലെ കത്ത് കൊടുക്കുമെന്ന് പറയുന്നത്. ഒന്ന്, വെളുപ്പിന് 3:30 മണിക്ക് എഴുന്നേൽക്കണം, അത് അദ്ദേഹത്തിന് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല ക്ലറിക്കൽ ജോലിയാണെങ്കിൽ ചെയ്യാം എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് വീണ്ടും ക്ലറിക്കൽ പോസ്റ്റിലേക്ക് വിളിച്ചിരിക്കുന്നു, അതിന് പ്രിപ്പയർ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ദേവസ്വം വകുപ്പിൻ്റെ കീഴിൽ ക്ലറിക്കൽ പോസ്റ്റിൽ ജോലി ചെയ്യണം, അതുകൊണ്ട് ഈ ജോലി തുടരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വ്യക്തിപരമായ കാരണം കൊണ്ട് രാജിവെക്കുന്നു പറഞ്ഞ് രാജിക്കത്ത് എഴുതി കൊടുത്തു. അപ്പോഴും നമ്മൾ ഗവൺമെൻറ് നിലപാട് വളരെ വ്യക്തമായിരുന്നു. നേരത്തെ നിയമസഭയിൽ ഞാൻ പറഞ്ഞിരുന്നു, അവിടെ ആരുടെയെങ്കിലും പരാതിയോ വിദ്വേഷമോ അല്ലെങ്കിൽ വൈരിനിര്യാതന ബുദ്ധിയോ ഒന്നും നിങ്ങൾക്കെതിരായി വരില്ല. എല്ലാ സംരക്ഷണവും ഗവൺമെൻറ് ഉറപ്പാക്കി ആ ജോലി തുടരാനുള്ള എല്ലാ സൗകര്യവും ഗവൺമെൻറ് ചെയ്യും. ജാതിപരമായ ഒരു വിവേചനവും ഉണ്ടാവാൻ ഗവൺമെൻറ് അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു.
പക്ഷേ മിനിസ്റ്റർ, വാർത്തകളിൽ ഇപ്പോഴും കാണുന്ന തന്ത്രിമാരുടെ ഭാഗത്തു നിന്നുള്ള സമീപനം കൊണ്ടാണ് ഈ ഒരു നിലപാട് ബാലുവിന് സ്വീകരിക്കേണ്ടി വരുന്നതെന്നാണല്ലോ.
ഇല്ല, അദ്ദേഹം ഇന്നലെ വ്യക്തിപരമായി നമ്മുടെ അരികിൽ സംസാരിച്ചതും അതോടൊപ്പം തന്നെ നമ്മുടെ മന്ത്രി ഓഫീസിൽ പറഞ്ഞതും അവിടെ അഡ്മിനിസ്ട്രേറ്റർ അരികെ വന്ന് പറഞ്ഞതുമല്ല, ഈ പുലർച്ചെ 3:30 മണിക്ക് എഴുന്നേൽക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടും ഈ ജോലിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ക്ലറിക്കൽ പോസ്റ്റാണ് ചെയ്യാം എന്നതാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുന്നത്.
ഈ ഒരു അനുഭവത്തിൽ നിന്ന് ദേവസ്വം വകുപ്പ് ഇക്കാര്യങ്ങളിൽ ഇത് ഒറ്റപ്പെട്ടതായി സംഭവിച്ച് അവസാനിക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഇനിയും ഉണ്ടാകാം ഇത്തരം അനുഭവങ്ങൾ പലർക്കും. അതുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന നിലയിൽ എന്താണ് ഇത്തരമൊരു സാഹചര്യത്തെ കണ്ടുകൊണ്ട് ആലോചിക്കുന്നത്?
ഗവൺമെൻറ്റിന് ഈ കാര്യത്തെ സംബന്ധിച്ച് വ്യക്തമായ നിലപാടുള്ള ഒരു ഗവൺമെൻറ്റാണ്. അബ്രാഹ്മണരായിട്ടുള്ള 36 പേരെ ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി നിയമിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ. ആ സർക്കാരിന് ജാതിപരമായ വിവേചനം ഏതെങ്കിലും ജീവനക്കാരനോ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടി എത്തിച്ചേരുന്ന മന്ത്രിമാർക്കോ ശാന്തിമാർക്കോ ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്ന കർക്കശമായ നിലപാടെടുത്ത് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ അബ്രാഹ്മണരായ എത്ര പേർ ഇപ്പോൾ പൂജാരിമാരായി ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്യുന്നു. അതിനൊരു തടസ്സവും ഈ ഗവൺമെൻറ് കാലഘട്ടത്തില്ല. മാത്രമല്ല, ഈ വിഷയത്തിൽ ഏത് തന്ത്രി ഈ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞാലും അദ്ദേഹത്തിന് നിയമാനുസൃതം ടെസ്റ്റും ഇൻ്റർവ്യൂവും നടത്തി Devaswom recruitment board appointment order കൊടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ നിയമപരമായും ധാർമ്മികമായും എല്ലാ അവകാശവും ഉണ്ട്. അത് നിഷേധിക്കാൻ ആർക്കും അധികാരമില്ല. അതുകൊണ്ട് ഗവൺമെൻറ് വളരെ വ്യക്തവും ശക്തവുമായ നിലപാട് നേരത്തെ തന്നെ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരുന്നു. അവിടെ തന്നെ ജോലി ചെയ്യണം. ഇത്തരം പ്രശ്നങ്ങൾ വന്നാൽ ഭാവിയിലും ഗവൺമെൻറ് നിലപാട് ജാതിപരമായ വിവേചനം എവിടെയും ഉയർത്താൻ സമ്മതിക്കില്ല എന്ന കർക്കശമായ നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്.
തിരിച്ച് സിപിഎമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിലേക്ക് വന്നാൽ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ സിപിഎമ്മിനെ സംബന്ധിച്ച് സംഘടനാപരമായും ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിലും ഈ മധുര പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു ഉത്തരവാദിത്വം ഏത് നിലയിലായിരിക്കും? താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
ഇന്ന് രാജ്യത്തെ സുപ്രധാനമായ സാമ്പത്തിക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിൽ സിപിഐഎം എടുക്കുന്ന നിലപാടുകൾ രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സിപിഐഎമ്മിൻ്റെ നിലപാടിനെ രാജ്യത്തെ ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. ഒരു കാരണം ഞാൻ എടുത്ത് ചൂണ്ടിക്കാണിക്കാം. 9ാം പാർട്ടി കോൺഗ്രസ് നടന്നത് ചരിത്രപരമായി പരിശോധിക്കുമ്പോൾ ഈ മധുരയിലാണ്. 970കൾക്ക് ശേഷം 72-ലാണ്.
72-ൽ
ആ 72-ൽ നടന്ന മധുര കോൺഗ്രസിൻ്റെ സുപ്രധാനമായൊരു പ്രമേയം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വരാൻ പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തെ മുൻകൂട്ടി കണ്ട് അമിതാധികാര ശക്തിയായി രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ മാറിക്കൊണ്ടിരിക്കുന്നു, അർദ്ധഫാസിസ്റ്റ് ഭീകരവാഴ്ചകൾ ബീഹാറിലും പല മേഖലയിലും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യവും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു പ്രമേയം അംഗീകരിച്ച് ഇന്ത്യൻ ജനതയ്ക്ക് ആദ്യം മുന്നറിയിപ്പ് നൽകിയത് CPIM. ഞാനിപ്പോഴും ഓർക്കുന്നു, അന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. ആ രാഷ്ട്രീയ പ്രമേയം പിന്നീട് പല കാലഘട്ടങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഈ മധുരയിൽ വെച്ച് ഇപ്പോൾ വീണ്ടും ഒരു പാർട്ടി കോൺഗ്രസ് ചേരുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു നവഫാസിസ്റ്റ് രൂപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരികളുടെ നീക്കത്തിനെതിരെ ഇന്ത്യൻ ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകി മതനിരപേക്ഷ ശക്തികളെ യോജിപ്പിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലേക്കുള്ള നീക്കമാണ് ഈ പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയമായ കാഴ്ചപ്പാട്. എല്ലാ തരത്തിലുള്ള വിഭാഗീയ വിധ്വംസക ശിഥിലീകരണ വാസനകളെയും വിരാമമിട്ട് രാജ്യം നമ്മുടെ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതിൻ്റെ പരിപാവനമായ വീക്ഷണങ്ങൾ, ഒരു മതനിരപേക്ഷ ജനാധിപത്യ സ്ഥിതി സമത്വ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ഭരണകൂടമെന്ന സങ്കല്പം അർത്ഥപൂർണമാകണം. ആ കാഴ്ചപ്പാട് തന്നെ ഉയർത്തിക്കൊണ്ടാണ് CPM ഈ പാർട്ടി കോൺഗ്രസിൽ അതിൻ്റെ രാഷ്ട്രീയ നയങ്ങൾ ആവിഷ്കരിക്കുക. അതുകൊണ്ട് തന്നെ വർഗീയതയ്ക്കെതിരായി, അത് ഭൂരിപക്ഷമായിരുന്നാലും ന്യൂനപക്ഷമായിരുന്നാലും രണ്ടിനുമെതിരായി, അതുപോലെ ഈ അർത്ഥഫാസിസം അല്ലെങ്കിൽ നവഫാസിസത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആ നീക്കത്തിനെതിരെ എല്ലാം അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യൻ ജനതയെ യോജിപ്പിക്കുന്ന നിലപാടുകൾക്കായിരിക്കും ഈ പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയമായി മുൻതൂക്കം നൽകി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുക. അതിലേക്കാണ് ഈ പാർട്ടി കോൺഗ്രസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മിനിസ്റ്റർ പറഞ്ഞ പോലെ ആ രാഷ്ട്രീയം വളരെ ഗൗരവമായ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നൊരു കാലമാണ് മധുര പാർട്ടി കോൺഗ്രസ്. ആ നിലയിൽ ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോവുകയാണ്. പക്ഷേ ആളുകളുടെ ഇടയിൽ വേറൊരു വലിയ കൗതുകം, രാഷ്ട്രീയമായ കൗതുകവും ആകാംക്ഷയുമുണ്ട്. കാരണം സീതാറാം യെച്ചൂരിയുടെ മരണവിയോഗത്തിനു ശേഷമാണ് സിപിഎമ്മിൻ്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സാഹചര്യം കൂടി, ജില്ലാ ജനറൽ സെക്രട്ടറിയായിരിക്കുന്ന ആൾ മരണപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഒരു സാഹചര്യത്തിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസ്സാണ്. അപ്പോൾ ആരാകും പുതിയ ജനറൽ സെക്രട്ടറി എന്നുള്ള വലിയ രാഷ്ട്രീയ ആകാംക്ഷയുണ്ട്. അതുപോലെ വളരെ മുതിർന്ന നേതാക്കൾ പാർട്ടിയുടെ തീരുമാനവും ധാരണയും അനുസരിച്ച് ഒഴിയേണ്ടതായ സാഹചര്യം വരുന്നുണ്ട്. അത് ആരൊക്കെ ഇളവ് ലഭിക്കും, ആരൊക്കെ തുടരും, ആരൊക്കെയാണ് ആ നിലയിൽ പാർട്ടി തീരുമാനമനുസരിച്ച് ഒഴിയുക, ഇങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ ആകാംക്ഷകൾ കൂടി നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ അതിന് വലിയ പ്രാധാന്യവും കൊടുക്കുന്നുണ്ടല്ലോ.
CPM സംബന്ധിച്ചോളം ആര് സെക്രട്ടറിയാകുന്നു എന്നുള്ളതല്ല പ്രസക്തി.
സമ്മേളനത്തിൽ എന്തു തീരുമാനമെടുത്ത് നിലപാടുമായി മുന്നോട്ട് പോകുന്നുള്ളതിനാണ് പ്രസക്തി. കാരണം CPIM leadership എന്നൊരു കളക്റ്റീവ് ലീഡർഷിപ്പാണ്. മറ്റിതര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി ഏതെങ്കിലും ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുള്ള നയം ആവിഷ്കരിച്ചല്ല CPIM മുന്നോട്ട് പോവുക. പാർട്ടി കോൺഗ്രസ്സാണ് അതിൻ്റെ പരമോന്നത സഭ. രാജ്യത്ത് വരുന്ന എല്ലാ തരത്തിലുള്ള സാമ്പത്തികവും രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ എല്ലാ പ്രശ്നങ്ങളെ സംബന്ധിച്ചും വിശകലനം നടത്തി വ്യക്തമായ അടവുപരമായ സമീപനം സ്വീകരിക്കുന്നത് പാർട്ടി കോൺഗ്രസ്സാണ്. പാർട്ടി കോൺഗ്രസ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ നയം നടപ്പിലാക്കുകയാണ് വരുന്ന കമ്മിറ്റികളുടെ ചുമതല. അപ്പോൾ അത് ആര് ഭാരവാഹിയാകുന്നുള്ളതല്ല പ്രശ്നം, മറിച്ച് എടുത്ത തീരുമാനങ്ങൾ എത്രത്തോളം നടപ്പാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഒരു കളക്റ്റീവ് ലീഡർഷിപ്പുമായി മുന്നോട്ട് പോകുന്ന ഈ പാർട്ടിക്ക് നിശ്ചയമായും ലീഡർഷിപ്പ് ആരായിരുന്നാലും അത് സംബന്ധിച്ച് യാതൊരു തർക്കവും ഉണ്ടാവില്ല. അത് സംബന്ധിച്ച് ആര് നിലവിലെടുത്തിട്ടുള്ള തീരുമാനങ്ങൾക്ക് വിധേയമായി ഒഴിയേണ്ടി വരുന്നു, അത് ഒഴിയുകയും പുതിയ നേതൃത്വം ഉയർന്നു വരികയും ചെയ്യും എന്ന കാര്യത്തിലും സംശയം വേണ്ട. അതെല്ലാം പ്രഖ്യാപിത നയങ്ങളിൽ നിന്നുകൊണ്ട് ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, നിലവാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും CPM മുന്നോട്ട് പോവുക. അതുകൊണ്ട് മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ഈ പ്രചരണ കോലാഹലങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ല. എത്രയോ കാലഘട്ടങ്ങൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോഴും ആരെല്ലാം അവർ പ്രൊജക്ട് ചെയ്തിരുന്നു. അതിനുമ്പത്തെ പാർട്ടി കോൺഗ്രസിനും കണ്ടു വലിയ തർക്കമാണെന്ന് ഉയർച്ചു. അവസാനം മല പോലെ വന്നതല്ല എലി പോലായി മാറി എന്ന് പറഞ്ഞ പോലെ ആ പ്രചരണങ്ങൾക്കൊന്നും അടിസ്ഥാനമില്ലാതെ CPM വളരെ കൂളായി അതിൻ്റെ സെൻട്രൽ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ സെൻട്രൽ കമ്മിറ്റിയാണ് ആര് സെക്രട്ടറിയാണെന്ന് തീരുമാനിക്കുക. ആ സെക്രട്ടറി വന്നതിന് ശേഷം ആ സെൻട്രൽ കമ്മിറ്റിയാണ് പിന്നെ PB ആരായിരിക്കണം തീരുമാനിക്കുക. ഈ കാര്യത്തിലൊന്നും ഒരു തർക്കവും മറ്റിതര രാഷ്ട്രീയ പാർട്ടികളെ പോലെ CPM ഉണ്ടാവില്ല. ഇപ്പോൾ കേരളത്തിൽ ബ്രാഞ്ച് മുതൽ ലോക്കൽ മുതൽ ഏരിയ മുതൽ ജില്ല മുതൽ സംസ്ഥാന സമ്മേളനം എന്ന ഒരു അപസ്വരവും എവിടുന്നും ഉണ്ടാവാതെ സംസ്ഥാനത്ത് വളരെ ഭംഗിയായി ഇങ്ങനൊരു സമ്മേളനം നടത്താൻ മറ്റേത് രാഷ്ട്രീയ പാർട്ടി കഴിയും. 3 വർഷക്കാലത്തിലൊരിക്കൽ കൃത്യമായി അജണ്ട നിശ്ചയിച്ച് സമ്മേളനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തി സെക്രട്ടറി തെരഞ്ഞെടുത്ത് നയം ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നിടത്ത് ഇത് മറ്റുള്ളവർക്കെല്ലാം മാതൃകയാണ് CPM സമ്മേളനം.
അല്ല, അങ്ങനെ ചെയ്യുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ച് സ്വാഭാവികമായി ഈ രാഷ്ട്രീയ ആകാംക്ഷ ഉണ്ടാകില്ലേ? പുതിയ ജനറൽ സെക്രട്ടറി ആരാകും, യെച്ചൂരിക്ക് ശേഷം ആരാണ് ജനറൽ സെക്രട്ടറി ആവുക, അതുപോലെ ആരൊക്കെയാണ് മുതിർന്ന നേതാക്കൾ ഒഴിയുക, കേരളത്തിൽ നിന്നടക്കം വരുന്ന പുതിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ആരാകും? അത് വളരെ സ്വാഭാവികമായ ഒരു രാഷ്ട്രീയ ആകാംക്ഷയല്ലേ CPM-നെ പോലെ? അങ്ങ് തന്നെ പറഞ്ഞ ആ വാദഗതികളെടുത്താൽ CPM-നെ പോലൊരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച്, ഒരു തൊഴിലാളി വർഗ പാർട്ടിയെ സംബന്ധിച്ച്, ഒരു കേഡർ പാർട്ടിയെ സംബന്ധിച്ച് രാഷ്ട്രീയം അറിയാവുന്നവർ ശ്രദ്ധിക്കില്ലേ? അതിൽ അപാകതയുണ്ടോ?
ഒരു അപാകതയില്ലെന്ന് മാത്രമല്ല, ഇപ്പം 75 വയസ്സ് കഴിഞ്ഞ് ആരും ഭാരവാഹികളായി വരില്ല. അത് നേരത്തെ തന്നെ എടുത്ത് പ്രഖ്യാപിത നയവും തീരുമാനം സംഘടനാമായ തീരുമാനം. അതിന് വ്യത്യസ്തമായി ആർക്കും ഒരു പ്രത്യേക പരിഗണന ആകെ കൊടുത്തിട്ടുള്ള ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ഒരു എക്സംഷൻ അദ്ദേഹം മുഖ്യമന്ത്രിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടി അനുവദിച്ചു കൊടുത്തതാണ്. മറ്റാർക്കും ഒരു എക്സംഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ബാക്കി എത്രയോ ആളുകൾ ഈ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് ഉയർന്നു വരാൻ കർമ്മശേഷിയുള്ളവർ, കരുത്തുള്ളവർ, അനുഭവ സമ്പത്തുള്ളവർ എല്ലാം ഈ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഒരു ആശങ്കയില്ല, അവിടെ തർക്കത്തിൻ്റെ പ്രശ്നമില്ല. യോജിച്ച നിലയിൽ സെൻട്രൽ കമ്മിറ്റിയും ആ സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറിയും അതുപോലെ തന്നെ സെക്രട്ടറി വന്നു കഴിഞ്ഞാൽ PBM തിരഞ്ഞെടുക്കും. ആ കാര്യത്തിൽ ഒരു തർക്കവും ഇവിടെ വന്നിട്ടുള്ള എല്ലാ തരത്തിലുള്ള വിവാദങ്ങൾക്കും വിരാമം ഇട്ടുകൊണ്ട് സുഗമമായ അന്തരീക്ഷത്തിൽ മധുര പാർട്ടി കോൺഗ്രസ് തികഞ്ഞ യാഥാർത്ഥ്യബോധത്തോടു കൂടി ഭാവി ഇന്ത്യയെ എങ്ങനെ നയിക്കണമെന്ന ലക്ഷ്യബോധത്തോടു കൂടി അതിൻ്റെ രാഷ്ട്രീയ പ്രമേയവും സംഘടനാ തീരുമാനങ്ങളും ഉറപ്പാക്കി കൊണ്ടായിരിക്കും ഈ സമ്മേളനം പര്യവസാനിക്കുക. അങ്ങനെ എല്ലാ അർത്ഥത്തിലും രാജ്യം ഉറ്റുനോക്കുന്ന, പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ഈ പാർട്ടി കോൺഗ്രസ് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്ന് അതിൻ്റെ എല്ലാ സംഘടനാ നിലവാരങ്ങളും നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കും പര്യവസാനിക്കുക. സംശയം വേണ്ട,
ഇപ്പോൾ മന്ത്രി ശ്രീ വി എൻ വാസവൻ പറഞ്ഞത് മാധ്യമപ്രവർത്തകർ അങ്ങനെ ആശങ്കപ്പെടാനൊന്നും നിൽക്കണ്ട, വളരെ കൂളായി ശക്തമായ തീരുമാനങ്ങൾ മധുരയിൽ CPIM സ്വീകരിക്കാനാകും. ഇന്ത്യൻ പ്രതിപക്ഷ നിരയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന, കരുത്തുറ്റ നിലയിൽ പ്രതിപക്ഷത്തെ ആകെ, പ്രതിപക്ഷ മുന്നണിയാകെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ശക്തമായ രാഷ്ട്രീയം അത് ശക്തമായി അവതരിപ്പിച്ചുകൊണ്ട് തന്നെ മധുര പാർട്ടി കോൺഗ്രസ് CPM കൂളായി അവസാനിപ്പിച്ച്.
സംശയമൊന്നും വേണ്ട.
Okay, thank you.
Okay, thank you.